സാധാരണക്കാർക്ക് അപ്രാപ്യമായി കണക്കാക്കിയിരുന്ന കാൻസർ ചികിത്സ എല്ലാവർക്കും നൽകാനും അന്താരാഷ്ട്ര തലത്തിൽ ചികിത്സയിലുണ്ടായ പുരോഗതി ഇന്ത്യയിൽ എത്തിക്കാനും സാധിച്ചുവെന്ന് M V R Cancer Centre and Research Institute Medical Director Doctor Narayanankutty Warrier. M V R cancer സെന്ററിന്റെ കാൻകോൺ അന്താരാഷ്ട്ര സെമിനാറിന്റെ മൂന്നാം ദിനം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സാധാരണക്കാരനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചികിത്സാ രീതിയും ഗവേഷണ പദ്ധതിയും അവതരിപ്പിക്കാനായി എന്നതാണ് കാൻകോണിന്റെ വിജയമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ലോകത്ത് നടക്കുന്ന ഏറ്റവും നൂതനമായ റിസർച്ചുകളും Cancer സർജറിയിലുള്ള പ്രവണതകളും ഒക്കെ തന്നെ ഈ Kozhikode M V R cancer സെൻ്ററിൻ്റെ കീഴിൽ നടത്തുന്ന, ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ പ്ലാറ്റ്ഫോമിൽ ചർച്ച ചെയ്യപ്പെടുന്നു. അത് അത് ആ ചർച്ചകളിലൂടെ നമ്മളുടെ രാജ്യത്തും ഇതേപോലെയുള്ള ഏറ്റവും നൂതനമായിട്ടുള്ള സർജറികളും ഒക്കെ എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ള നമ്മുടെ ഇന്ത്യയിലത്തെ പ്രതിനിധികളുടെയും കൂടിയുള്ള കൂട്ടായ്മയാണ്, കൂട്ടായ ചർച്ചകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.